Shri V K Prashanth MLA, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, ലോക എയ്ഡ്സ് ദിനത്തിന്റെ ഭാഗമായി വർഷങ്ങളായി ഈ വിധത്തിൽ സമുചിതമായ സമ്മേളനങ്ങളും അവബോധന ക്യാമ്പുകളും നടത്തി വരികയാണ്. ആമുഖമായി പറഞ്ഞുവല്ലോ, 1988-ലാണ് ഐക്യരാഷ്ട്രസഭയും ലോകാരോഗ്യ സംഘടനയൊക്കെ ചേർന്ന് ഈ വിധത്തിൽ ഈ ദിനം ആചരിക്കുവാൻ തീരുമാനിച്ചത്. 981-ലാണ് എയ്ഡ്സിനെ കുറിച്ച് ലോകം അറിയുന്നത്. എനിക്കിവിടെ നിൽക്കുമ്പോൾ ഓർമ്മ വരുന്നത് 1984-ൽ ആദ്യമായി കേരളത്തിൽ തിരുവനന്തപുരത്ത് ഇതേ ഹാളിൽ ദേശീയ ശാസ്ത്രവേദി എന്ന അന്നത്തെ ഒരു സംഘടന, ഞാനും കൂടി ഭാഗഭാക്കാവുന്ന ആയിരുന്ന ഒരു സംഘടന, എയ്ഡ്സിനെ കുറിച്ച് ഇങ്ങനെ ധാരാളം ആശങ്കകളും ഉത്കണ്ഠകളും ഭീതിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ജനങ്ങളോട് ഭിഷഗ്വരന്മാർ സംസാരിക്കട്ടെ എന്ന വിധത്തിൽ ഒരു സിമ്പോസിയം സംഘടിപ്പിച്ചു ഇതേ ഹാളിൽ. അത് ഉദ്ഘാടനം ചെയ്യാൻ അന്നത്തെ രണ്ട് മന്ത്രിമാരെ ക്ഷണിച്ചിരുന്നു. ശ്രീനിവാസൻ എന്ന് പറയുന്ന അന്നത്തെ ടൂറിസം മന്ത്രി, അതുപോലെ സുന്ദരം നാടാർ എന്ന് പറയുന്ന അന്നത്തെ ഗതാഗത മന്ത്രി. അതിൽ പങ്കെടുത്ത ഭിഷഗ്വരന്മാരെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഡോക്ടർമാർക്ക്, ഡോക്ടർ ജോർജ് കോശി അദ്ദേഹത്തെ പോലെയുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. മേബൽ ലഗോറി ഇപ്പൊ എവിടെയാണെന്ന് അറിയില്ല, അന്ന് മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. ഡോക്ടർ മുരുകേശൻ, psychiatrist ആയ ഡോക്ടർ കുമാർ, ഇവരൊക്കെയാണ് അന്ന് പങ്കെടുത്തത്. മറ്റൊരാളെ കൂടി ഞങ്ങൾ പ്രമുഖമായി ക്ഷണിച്ചിരുന്നു, ഡോക്ടർ മുരുകേശൻ. അദ്ദേഹവും എൻ്റെ അന്നത്തെ ഒരു സുഹൃത്തായിരുന്നത് കൊണ്ട് അദ്ദേഹവുമൊത്ത് ഇതിന്റെ സംഘാടകരുമൊത്ത് ഞങ്ങൾ ഡോക്ടർ മാത്യു റോയുടെ വീട്ടിൽ പോയി ഒരു സന്ധ്യാസമയത്ത് ആളുകളൊക്കെ തിരക്കിട്ട് രോഗികളൊക്കെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഈ വിവരം പറഞ്ഞു, എയ്ഡ്സ് ഇങ്ങനെ ഒരു മഹാമാരി വന്നിരിക്കുന്നു, അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങളൊരു സിമ്പോസിയം നടത്തുകയാണ്, അങ്ങ് അതിൽ പങ്കെടുക്കണം. വളരെ സന്തോഷത്തോടെ അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹം സമ്മതിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ ഒരു ഫോൺ വന്നു. ആ ഫോൺ എടുത്ത് വെച്ച മാത്രയിൽ അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് പോയിട്ട് വരാം, നമ്മൾ തന്നെ ക്ഷണിച്ചിരുന്ന നമ്മുടെ മന്ത്രി ഉണ്ടല്ലോ ശ്രീനിവാസൻ, അദ്ദേഹത്തിന് എന്തോ ഒരു നെഞ്ചുവേദനയോ മറ്റോ അനുഭവപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഡോക്ടർ മാത്യു റോയ് പെട്ടെന്ന് പോവുകയാണ്. ഇപ്പൊ രോഗികളൊക്കെ പുറത്തിരുന്ന രോഗികളൊക്കെ വരുമോ, അങ്ങ് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉടനെ വരും. വളരെ വേഗം കാറെടുത്ത് പോകുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഞങ്ങൾ മറ്റ് ഡോക്ടർമാരുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെ പത്രമെടുത്ത് നിവർത്തുമ്പോൾ ഡോക്ടർ മാത്യു റോയ് അന്തരിച്ചിരിക്കുന്നു. ഡോക്ടർ മാത്യു റോയ് ഹൃദയസ്തംഭനം മൂലം അന്തരിച്ചിരിക്കുന്നു. നോക്കണം, വിധിയുടെ വൈപരീത്യം. മന്ത്രി ശ്രീനിവാസൻ ആ യോഗത്തിൽ പങ്കെടുത്തുമില്ല. ഞങ്ങൾ ക്ഷണിച്ചിരുന്ന ഈ പ്രമുഖനായ ഭിഷഗ്വരന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് അനുശോചിച്ചുകൊണ്ടാണ് ആ മീറ്റിംഗ് ആരംഭിച്ചത്. ഞാൻ പറയാൻ വന്ന മറ്റൊരു കാര്യമാണ്, അന്നത്തെ ആ മീറ്റിംഗിൽ എന്തുമാത്രം ആളായിരുന്നു. ഈ YMCA തിങ്ങി ഞെരുങ്ങുകയായിരുന്നു. പുറത്തൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം എയ്ഡ്സ് എന്ന് കേൾക്കുന്നുണ്ട്, ആർക്കൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ, പ്രത്യക്ഷമായ ലക്ഷണങ്ങളില്ല, പ്രതിരോധ ശക്തി പോകുമെന്ന് പറയുന്നു. പിന്നെ ആളുകളുടെ സൃഷ്ടിക്കനുസരിച്ച് ഭാവനയ്ക്കനുസരിച്ച് നിരവധിയായ കാര്യങ്ങൾ അതിനെ ആശങ്കപ്പെടുത്തുന്ന, ഭയവിഹ്വലരാക്കുന്ന വിധത്തിലുള്ള ഒരുപാട് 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 കാര്യങ്ങൾ പറഞ്ഞു വരുത്തുകയാണ്. അപ്പൊ അന്നത്തെ ഞാൻ പറഞ്ഞ ഡോക്ടർമാരൊക്കെ വളരെ വസ്തുനിഷ്ഠമായി ഇതിനെക്കുറിച്ച്, എയ്ഡ്സിനെ കുറിച്ച് പറയുകയുണ്ടായി. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല. ഇന്ന് എയ്ഡ്സ് ഒന്നാം സ്ഥാനത്തല്ല. എയ്ഡ്സ് ഇന്ന് ആളുകൾക്കൊരു വിഷയവുമല്ല. ഇന്ന് കോവിഡിന്റെ കാലമാണ്. കോവിഡിന്റെ പുതിയ തരംഗങ്ങളുടെ കാലമാണ്. മൂന്നാമത്തെ തരംഗം ഇങ്ങനെ അലയടിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഇന്ത്യയുടെ പടിവാതിൽക്കലൊക്കെ എത്തിയിരിക്കുന്നു. മറ്റു രാജ്യങ്ങളിലൊക്കെ അത് പ്രസരിച്ചിരിക്കുന്നു. എനിക്ക് ഓർമ്മ വരുന്ന മറ്റൊരു സംഭവമാണ്. പണ്ടൊരു നാട്ടുവൈദ്യൻ ഒരു വലിയ പല്ലുവേദനക്കാരന് എത്ര മരുന്ന് കൊടുത്തിട്ടും പല്ലുവേദന ശമിക്കുന്നില്ല. എത്ര മരുന്ന് കൊടുത്തിട്ടും എന്തെല്ലാം ചെയ്തിട്ടും അയാൾ പല്ലുവേദന കൊണ്ട് പിടയ്ക്കുകയാണ്. അപ്പോൾ ഈ വൈദ്യരവസാനം ഇയാളെ ആണിയുടെ പുറത്തിരുത്തി എന്നാണ്. അപ്പൊ പല്ലുവേദന പോവുകയും ചെയ്തു. ഇപ്പൊ എയ്ഡ്സിനെ കുറിച്ച് നമ്മൾ കണ്ടാവുന്നതല്ല. കാരണം കോവിഡിന്റെ പുതിയ തരംഗത്തെക്കുറിച്ചുള്ള ആശങ്കയില്ല. എന്തൊക്കെ പുതിയ രോഗങ്ങൾ വരുമ്പോഴും ഓരോ രോഗവും ബാധിക്കുമ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് അത് പ്രധാനമാണ്, നിർണായകമാണ്. അതുകൊണ്ട് തന്നെ എയ്ഡ്സിനെ കുറിച്ചുള്ള ഈ ബോധവൽക്കരണവും സുപ്രധാനമാണ്. ഞാൻ വർഷങ്ങളായി എയ്ഡ്സിനെ കുറിച്ചും ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ എത്ര നിശബ്ദമായിരുന്നിട്ടും നമ്മൾ സമർപ്പണ മനസ്സോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ അംഗീകാരത്തിന്റെ തൂവലുകളും അംഗീകാരത്തിന്റെ രത്നകിരീടങ്ങളും നമ്മുടെ തേടി തേടിയെത്തും എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. ഗ്രാമാന്തരങ്ങളിലും മറ്റും കൂടുതലായി പ്രവർത്തിക്കുകയും ആരോഗ്യ മേഖലയെ സമ്പുഷ്ടമാക്കുന്ന വിധത്തിലുള്ള ഇത്തരം ബോധവൽക്കരണ ക്യാമ്പുകളും മറ്റ് നിരവധി പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് നിശബ്ദമായി കടന്നു പോകുമ്പോഴും പറഞ്ഞുവല്ലോ, 20 കുട്ടികളെയും അതേ വേദിയിൽ തന്നെ 2086 പേരെയും ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് അദ്ദേഹം സംഘടിപ്പിച്ച ഒരു പ്രത്യേകമായ സവിശേഷമായ പ്രധാനമായ പരിപാടിയെ ഗിന്നസുകാർ തേടിയെത്തുകയായിരുന്നു. അപ്പോൾ നമ്മൾ ന്യൂട്ടന്റെ ആ നിയമമുണ്ടല്ലോ, മൂന്നാമത്തെ നിയമം, ശക്തമായ ഏത് ആക്ഷനും റിയാക്ഷൻ ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ നമ്മൾ അർപ്പണബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തിരിച്ചറിയപ്പെടുകയും അതിനുള്ള പുരസ്കാരങ്ങൾ, അഭിഷേകങ്ങൾ, ആ വിധത്തിലുള്ള എല്ലാ നന്മകളും നമ്മളെ തേടിയെത്തുകയും ചെയ്യുമെന്നുള്ളതിന്റെ ഉദാഹരണമാണത്. ഒരുപാട് സംഘാടകന്മാരുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്. സംഘടനകളെ കുറിച്ച് പറയും, coming with the roar of a lion and vanishing like the tail of a snake. സിംഹഗർജനത്തോടെ, വലിയ ആഘോഷത്തോടെ, ആർഭാടത്തോടെ, ആഡംബരത്തോടെ കടന്നു വരുന്ന സംഘടനകളുണ്ട്. വളരെ വേഗം അവ മാഞ്ഞു പോവുകയും ചെയ്യും. പക്ഷെ നല്ല സംഘാടകർ കുറവാണ്. സൂര്യ കൃഷ്ണമൂർത്തി നല്ലൊരു സംഘാടകനാണ്. അതുപോലെ ആരോഗ്യരംഗത്ത്, സേവനത്തിന്റെ രംഗത്ത് ശ്രീ ബാബു ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സർവീസ്, ഈ സേവനം, അതിന് ഇതിലും വലിയ അംഗീകാരങ്ങൾ ദേശീയ തലത്തിൽ ഉണ്ടാകും എന്ന് ഞാൻ ഈ ദിവസം പ്രത്യാശിക്കുകയും പ്രതീക്ഷിക്കുകയും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഈ മീറ്റിംഗിൽ ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. മുഖ്യപ്രഭാഷണം വരാനിരിക്കുന്നു. എയ്ഡ്സിനെ കുറിച്ച് പരിണിതപ്രജ്ഞരായ ആളുകൾ സംസാരിക്കാനിരിക്കുന്നു. അതുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.
Thank you.